ഇന്ന് വന്ന സ്വിഫ്റ്റ് തന്നെയാണത്. ഇതിൻ്റെയും വണ്ടി ഓവർ ഹീറ്റായിട്ട് വന്ന വണ്ടിയാണ്. ഇത് ഓവർ ഹീറ്റായിട്ട് ഈ വണ്ടിയുടെ റേഡിയേറ്റർ എന്തായാലും അ- അടവുണ്ടാവും. എന്തുണ്ട് റേഡിയേറ്ററിൻ്റെ ഉള്ളിലുള്ള ചെളിയുണ്ടോ? റേഡിയേറ്റർ ചെളി ഈ ഹോളുകളെല്ലാം അടഞ്ഞു പോയേക്കുവാണ്. അങ്ങനെയാണ് ഈ ഗ്യാസ്കറ്റ് പോകാൻ കാരണം. ഗ്യാസ്കറ്റ് പോവുക മാത്രമല്ല, ഗ്യാസ്കറ്റ് ഇതിൻ്റെ അകത്ത് വട്ടം കത്തിപ്പോയി. അതായത് രണ്ടാമത്തെ മൂന്നാമത്തെ സിലിണ്ടറിൻ്റെ ഗ്യാസ്കറ്റ് വട്ടം കത്തിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ ഇല്ലറ്റ് മാനിഫോൾഡ് അഴിക്കുമ്പോൾ പൊത്ത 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 പൊത്താന്ന് സൗണ്ട് വരുന്നത്. അതുകൊണ്ടാണ് വണ്ടി വലിയില്ലാത്തത്. ഓവർ ഹീറ്റ് ആവാനുള്ള ഗ്യാസ്കറ്റ് കത്തിപ്പോകേണ്ട കാര്യം അത് തന്നെയാണ്. ഇത് കൂളൻറ്റിൽ ഓടുന്ന വണ്ടിയല്ല. കൂളൻറ്റുണ്ടോ ചെളിയാണ്. ഇത് റേഡിയേറ്റർ ബ്ലോക്കായിട്ട് റേഡിയേറ്റർ ബ്ലോക്കായിട്ട് വാട്ടർ സർക്കുലേഷൻ ഇല്ലാണ്ട് കത്തിപ്പോകാനുള്ള ചാൻസ്, ഓവർ ഹീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഹെഡിൻ്റെ ഇവിടെ വരെയും കത്തിപ്പോയേക്കുക. ഇതാണ് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ്. നല്ല രീതിയിൽ ഓവർ ഹീറ്റാണ്. റേഡിയേറ്റർ അഴിച്ച് എന്തായാലും ക്ലീൻ ചെയ്യേണ്ടി വരും. റേഡിയേറ്റർ ഫാന് കാര്യങ്ങളെല്ലാം നോക്കേണ്ടി വരും. ഇത് രണ്ടാമത്തെ സിലിണ്ടറിൽ ഇവിടെ കട്ടായി. അതുകൊണ്ടാണ് ഇല്ലറ്റിക്കടെ റിട്ടേൺ അടിക്കുന്നത്. പൊത്ത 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 സൗണ്ട്. നമ്മൾ ഇല്ലറ്റിൻ്റെ ഈ മൗത്ത് അഴിച്ച് കഴിയുമ്പോൾ പൊത്ത പൊത്ത ഇങ്ങോട്ട് ഏറ് വന്നതിൻ്റെ കാര്യം ഈ സിലിണ്ടറിൽ ഫയറിങ് എടുക്കുമ്പോൾ ഇതിലൂടെ കടന്ന് ഇപ്പുറത്തേട്ട് പൊത്ത പൊത്ത വന്നതിൻ്റെയാണ്. ഇതാണ് കംപ്ലൈൻറ്റ്. ഇത് ഹെഡ് പണിത് കയറ്റേണ്ടി വരും, ഗ്യാസ്കറ്റ് മാറേണ്ടി വരും. പിസ്റ്റൺ കാര്യങ്ങൾ ഓവർ ഹീറ്റിൻ്റെ അനുസരിച്ച് നമുക്ക് പിസ്റ്റൺ പിടിച്ചിട്ടായതായിട്ട് കാണാനില്ല. എങ്കിലും ബാക്കി കാര്യങ്ങൾ കസ്റ്റമറോട് പറഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. ഇതാണ് ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ്.